ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം ഞാനും ശങ്കർ ബോയും ഉണ്ട് കേട്ടോ. ഇന്നിപ്പം ഞങ്ങൾ തോട്ടപ്പള്ളി റൂട്ട് പോവുകയാണ്. അപ്പം ഇപ്പം നമ്മൾ കഞ്ഞിപ്പാടം പാലമായിട്ടുണ്ട്. നമ്മൾ പള്ളാത്തുരുത്തിന്ന് ഈ കഞ്ഞിപ്പാടം ഈ ഭാഗം വരെ ഓടി വരാനായിട്ട് നമുക്ക് നാൽപ്പത് മിനിറ്റ് എടുക്കും കേട്ടോ. നമ്മളിപ്പോൾ നാൽപ്പത് മിനിറ്റ് ഇപ്പോൾ ഓടി. ഇനി നമുക്ക് ഒരു പത്ത് നാൽപ്പത് മിനിറ്റും കൂടെ ഇനിയിപ്പോൾ ഓടണം. തോട്ടപ്പള്ളി വരെ ചെല്ലുന്നില്ല, തോട്ടപ്പള്ളി റൂട്ട് കയറി ഇടയ്ക്ക് വെച്ച് നമുക്ക് വല വെക്കാൻ മാർഗമുള്ള സ്ഥലത്ത് നമ്മൾ വല വെച്ചേക്കുക. നമ്മൾ കഞ്ഞിപ്പാടത്ത് നിന്ന് ഒരു പത്ത് മുന്നൂറ് മീറ്റർ ഇങ്ങോട്ട് മാറുമ്പോഴാണ് കേട്ടോ തോട്ടപ്പള്ളിക്ക് പോണ റൂട്ടും തകഴിക്ക് പോണ റൂട്ടും രണ്ടായിട്ട് വേർതിരിയുന്ന ഒരു പത്ത് മുന്നൂറ് മീറ്റർ ഇങ്ങോട്ട് മാറുമ്പോഴാണ് നമ്മൾ ഇത് കണ്ടത്. ഇവിടുന്ന് ഒരു ചെറിയ തോട് കാണുന്നുണ്ട്. ഈ തോട് വഴിയാണ് നമ്മൾ തോട്ടപ്പള്ളിക്ക് പോണത്. അങ്ങോട്ട് ഈ വലിയ ആറ് വഴി പോണത് തകഴി റൂട്ടാണ് കേട്ടോ. അത് തകഴി റൂട്ട്. നമ്മളിപ്പോൾ ഈ റൂട്ടാണ് പോണ, തോട്ടപ്പള്ളി പോണ റൂട്ട്. ആദ്യം നമുക്ക് കുട്ടനാട്ടിലേക്ക് ആദ്യം നമുക്ക് ഉപ്പ് വെള്ളം കയറി വന്നത് ഈ തോട്ടപ്പള്ളി ഭാഗത്തു നിന്നാണ് കേട്ടോ. തോട്ടപ്പള്ളിയിൽ നിന്നാണ് നമുക്ക് നമ്മളവിടെ വരെ ഉപ്പ് വന്നത്. നമുക്ക് അപ്പോഴും ഏതാ തണ്ണീർമുക്കം മണ്ണിൻ്റെ അവിടുന്ന് ഉപ്പ് വന്നിട്ടില്ലായിരുന്നു. നമ്മളീ നേരെ പുറകെ കാണുന്ന മീൻ വളർത്തുന്ന സ്ഥലമാണ്. കൂരിവാള, നട്ടർ അതെല്ലാം വളർത്തുന്ന സ്ഥലമാണ്. നീ നേരെ പുറകെ ട്രെയിൻ പാളമാണ് കേട്ടോ ഇത്.
ആ പൂവിൻ്റെ തണ്ടിൻ്റെ കനം കണ്ട, നമ്മളെ വള്ളത്തിരിക്കുന്നത് ഈ ചെറിയ മുളേനെക്കാട്ടും വലിപ്പമാണ് അതിൻ്റെ ആ തണ്ടിന്. നമ്മളിന്നത് ഇതാ വെക്കാൻ പോണ കേട്ടോ. ഇത് ഈ ചവറില്ല, ആ ചവറുടെ കൂട്ടി നല്ല നീളത്തിന് നമ്മളെ രണ്ട് വല ഇപ്പം ജോയിൻ ചെയ്ത് കേട്ടാ. അതുകൊണ്ട് ഇത് രണ്ടും രണ്ട് വല, ഇത് വേറെ വല, ഇത് വേറെ വല. ഇത് ജോയിൻ ചെയ്തത് നമ്മൾ ഈ റോപ്പ് വെച്ച് ഇപ്പം ജോയിൻ ചെയ്തിട്ടുണ്ട്. അത് അവിടെ നമ്മളൊരു ജോയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ ഇതാണ് ഇറക്കാൻ പോണത്. അപ്പം നമ്മൾ ഇറക്കാൻ പോകണമെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഇവിടുന്ന് അങ്ങ് രണ്ട് തെങ്ങിക്കുന്നുണ്ട്. ഇല്ല, അങ്ങ് അവിടം വരെ അത്രയും ദൂരമുള്ള ചവറാണ് നമ്മൾ പണിയാൻ പോകുന്നത്. ഇതിൻ്റെ അകത്ത് മീനുണ്ടെങ്കിലേ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പം നമ്മൾ നല്ല ദൂരത്തിലാണ് വെച്ച് പണിയുന്നല്ല, നമ്മൾ പണിയാഞ്ഞിട്ടല്ല കേട്ടാ. അത്യാവശ്യം താഴ്ചയും ഉണ്ട്, ആമ്പയുണ്ട്, പോളയുണ്ട്, എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. നമ്മൾ പണിയാനായിട്ട് അങ്ങോട്ട് ഇറങ്ങാൻ പോകും. ഞാനൊന്ന് ഡ്രസ്സ് മാറേണ്ട താമസമാണ്. നമ്മളെ ഇപ്പോൾ എല്ലാം അവിടുന്ന് വലയായിട്ട് വരുന്നുണ്ട്. ഇവിടുന്ന് വലയായിട്ട് വന്ന് നമ്മൾ ഈ ചവറും ലാ കിടക്കുന്ന ചവറുണ്ട്, ആ ചവറുകളെ നമ്മൾ കറക്കുന്നുണ്ട്. അങ്ങോട്ട് വല ഇറക്കി പോവുക. നമ്മളെ പണിയുന്ന ദൂരം കണ്ട, അവിടെ ഒരു വീട് കാണാം, ആ സൈഡിൽ ഒരു വീടുണ്ട്. ആ വീടിൻ്റെ അവിടെ നിന്നാണ് നമ്മൾ ഇങ്ങോട്ട് പണിയുന്നതായിട്ടാ. ഇവിടം വരെ നമ്മൾ പണിയുന്നുണ്ട്. അപ്പം നമ്മൾ പണിയുന്നില്ല എന്നാരും വിചാരിക്കരുത്. ഹെവി പണിയാണ്, രണ്ട് പേരുടെ പണിയാണ്. നോക്കി അങ്ങ് ആ വീടിൻ്റെ അവിടെ നിന്ന് ഇങ്ങ് വരെ.
അവൻ കെട്ടിരിക്കുന്നത്.
അണ്ണൻ നമ്മളെ വീഡിയോ കാണുന്ന കേട്ടോ. അതുകൂടാതെ നമ്മ അടുത്തുള്ള കേട്ടോ. അണ്ണൻ പണ്ടാരക്കുളം ഉള്ള അണ്ണൻ ഇവിടെയാണ് ഇപ്പം താമസിക്കുന്നത് അല്ലേ?
ആ ഞാൻ പടിഞ്ഞാറ്.
പടിഞ്ഞാറ് പറയുമ്പോൾ അപ്പാത്തി കയറിയുടെ മോട്ടോർ ഇടാൻ പോകണ ആണോ?
ഇവിടെ ഇവിടെ നീ കാണാ കാണുന്നത് ആ മോട്ടറിനോട് വടക്കേ സൈഡിൽ കൂടെ വന്നാൽ
അത് എല്ലാ മേഖലയിലും അങ്ങനെയല്ല. വലിയ കിട്ടപ്പോരില്ലാ നേരത്ത് സ്വാഭാവികമായിട്ടും മനസ്സിനൊരു മടുപ്പ് തോന്നും.
കടലില്ലേ, ഇത് കുഴപ്പമുണ്ടല്ലോ, മീൻ മീൻ കുറവുണ്ട്.
ആ
ഇന്ന് പുറത്തേക്കത്തുണ്ടല്ലോ.
ഇവിടെ ഡിമാൻഡ് കൂടും.
ആ നമുക്ക് ഡിമാൻഡൊന്നും മാറത്തൊന്നുമില്ല.
ആ നമ്മൾ കുറയത്തില്ല, കുറേ
മീൻ പിടുത്തക്കാർക്ക് ഒരു ഡിമാൻഡും ഇല്ല. കച്ചവടക്കാരനാണ് നമ്മളെ എടുത്ത് ഇടനിലക്കാരനാണ് കാശ് കിട്ടുന്നത്. നമുക്കിപ്പം കടപ്പുറത്ത് മീനില്ലെങ്കിലും മീൻ വിലയാണെന്നും പറഞ്ഞ് നമുക്കൊരു വില തന്നെ തരും എന്നും കൊണ്ടും, അത്രേ ഉള്ളൂ. മീൻ പിടുത്തക്കാരനെന്നും മീൻ പിടിച്ചങ്ങ് നടന്നതാണ്. ഇടനിലക്കാരനല്ലേ വില കൂട്ടേണ്ടത്. അവൻ കൂട്ടത്തില്ല. നമുക്കാണെങ്കിൽ ഇത് ചീഞ്ഞു പോണ സാധനവുമില്ല, നമുക്കിത് വെച്ചോണ്ടിരിക്കാനും പറ്റും. നമ്മളെ അകത്തത്തെ പോള പോണമെങ്കിൽ നമുക്കത് ഈ രണ്ട് ആമ്പ മാറ്റാനുണ്ട് കേട്ടോ. ഈ രണ്ട് ആമ്പ മാറ്റിയാലേ നമ്മുടെ
ആ കാത്തു കൊടുക്കുമ്പോൾ പോകണം, ഒഴുകി പോകണല്ലേ.
ഈ അകത്തത്തെ പോള നമുക്ക് തള്ളി മാറ്റാൻ പറ്റത്തുള്ളൂ. അപ്പം നല്ല ഹെവി നീളമുണ്ട്. അപ്പം അണ്ണൻ പറയുമായിരുന്നു വാളയുണ്ടെന്ന് പറയുമായിരുന്നു ഇതിൻ്റെ അകത്ത്.
വാള വാള വാളയുടെ തോടാ.
ശങ്കര, ഇത് കഴിക്കുന്നതാണോ? ഇത് കഴിക്കുന്നതാണോ? ആ ഇത്
ആ അല്ല, ഇതൊന്നും കഴിക്കുന്നു.
ഇത് മറ്റേ നമ്മുടെ എന്നാ പഴമാടാ, മറ്റേ ഒരു ചെറിയ പഴമുണ്ടല്ലോ.
ഞാവൽപ്പഴമാണോ?
ആ ഞാവല്, അതിൻ്റെ കണക്ക് തന്നെ.
അതല്ല, പക്ഷെ
ദേ ഇത് ഞാവലാണ്.
ഏതാ ഇത് ഞാവല.
ദേ ഇത്
അത് ഈ നിൽക്കുന്ന ഞാവല, പക്ഷെ ഇതിൻ്റെ അകത്ത് ഇല്ല. പക്ഷെ അതിൻ്റെ കൂട്ടത്തിൽ നിൽക്കുന്ന അത് ഞാവലല്ല.
അത് ഞാവലാണ് ആ നിൽക്കുന്നത്. പക്ഷെ ഞാവൽപ്പഴം കണക്ക് തന്നെയാണ്. നമ്മളിപ്പം എന്തേ ഇത്രയും പണിത് കഴിഞ്ഞ കേട്ടോ. ഇത് ഇത്രയും പൊഷില്ല. അവിടെ ഒക്കെ ഇവിടെ എല്ലാം നമ്മൾ പണിതാണ് ഉണ്ട്. ഇവിടെ എല്ലാം നമ്മൾ വൃത്തിയാക്കി. ഇനിയിപ്പം എന്തേ നമ്മുടെ മുലയില്ല അങ്ങാവല. ഇനിയിപ്പം ദേ ഇതും കൂടെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പം നമ്മൾ ആദ്യം ചവറ് പറിച്ചപ്പം ഒരു മഞ്ഞക്കൂര, നല്ലൊരു മഞ്ഞക്കൂരയായിരുന്നു. അത് നമ്മൾ വള്ളം അടുത്തില്ലാത്തത് കൊണ്ട് നമ്മൾ മുന്നോട്ട് തന്നെ ഇട്ടായിരുന്നു. ഒരു മഞ്ഞക്കൂര, നല്ലൊരു മഞ്ഞക്കൂര മുട്ടിയായിരുന്നു. മുട്ടിയല്ല, കയ്യെ കിട്ടിയായിരുന്നു. ഇനിയിപ്പം എന്തില്ല ആ പോർഷനും കൂടെ വലയില്ല നമ്മളില്ല. ആ അവിടെ ഒരു വള്ളം കിടപ്പുണ്ട് സൈഡിലിട്ട്, ആ തെങ്ങിൻ്റെ അപ്പുറമായിട്ടാ നമ്മളെ വള്ള വല കിടക്കുന്നത്, ഉള്ളും വല. ഇനിയുണ്ട് നല്ല ദൂരം പണിയാൻ കേട്ടോ.
ഇപ്പം പണിത് അത്രയും തന്നെ ഉണ്ട്.
ആ അതുകൂടാതെ ഈ ഒരു വളവ് കണ്ടത് ഇത്രയും ഭാഗം നല്ല താഴ്ചയാട്ടെ, ഒരു ഒന്നര ആൾ വെള്ളമുണ്ട്. നമ്മളെ കണ്ണെല്ലാം ചുമന്നൊന്നും കാണാൻ മേല. നമ്മളപ്പോൾ ഇല്ല അങ്ങന്ന് പണിത് കേട്ടോ, അങ്ങന്ന് പണിത് നമ്മളിത് ഇവിടം വരായി. എന്താ ഇല്ല ആ പോസ്റ്റിൻ്റെ അടുത്ത് മുള കുത്തിയിരിക്കുന്നില്ല, അവിടെയാണ് നമ്മളെ വല കേട്ടോ. അവിടം വരെയാണ് നമ്മളെ വല. അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഉള്ളും വലയുടെ അകത്തായിട്ടുണ്ട് നമ്മൾ.
അപ്പം നല്ല ഒഴുക്കാ കേട്ടോ, നല്ല ഒഴുക്ക്, നല്ല കണ്ണുനീര് പോലെ വെള്ളം. നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞ് കേട്ടോ. വെള്ളം വച്ച വള്ളം പൊങ്ങിയത്, വല പൊങ്ങി. ആ കൊച്ചു വള്ളത്തെ ഒരു കരിമീൻ ചാടിക്കിടപ്പുണ്ട് അല്ലേടാ ശങ്കരെ? എൻ്റെ ഒരു കരിമീൻ ചാടിക്കിടപ്പുണ്ട്. അതുകൂടാതെ ശങ്കർ പോയി കരുതിയ ഒരു മഞ്ഞക്കൂരി, ഞാൻ പോയിക്ക് കിട്ടിയ മഞ്ഞക്കൂരിയാണ്. അത് കല്ലേന്ന് കിട്ടിയ, കല്ലേന്ന്. വലയുടെ പുറത്തൊരു തൂളി കിടപ്പുണ്ട്. വെള്ളം നീക്കാം അങ്ങോട്ട്.
ഇല്ല, അവന് എന്തോ മീൻ കിട്ടുന്നുണ്ട്. ഇല്ലേ, അത് വലിക്കുന്നുണ്ട്. ഇല്ലേ, വലിച്ച് കയറ്റി.
ആ അപ്പുറത്ത് അപ്പുറത്ത് അപ്പുറത്തിന്റെ ചൂണ്ടയിൽ എന്തോ മീനടിച്ച് വരാല്. നമ്മുടെ ദേശീയ മറ്റേ ആ വലുത് ചാടി വീണതാ. മറ്റേ ചെറുത് ശങ്കർബോ പിടിച്ച് ഇട്ടത്. ഏ സൂപ്പർ കരിമീൻ. ചെറുത് ശങ്കർ ബഹളം ഉണ്ടാക്കുന്നതല്ല. നമ്മൾ ഫസ്റ്റ് മുറി മുറിക്കാൻ പോവാ കേട്ടോ. ഫസ്റ്റ് മുറി മുറിക്കാൻ പോവാ. കമ്പ് ഫസ്റ്റ് മുറിക്കാൻ ഒരു തൂളി വന്നു കേട്ടോ. ഒരു തൂളി വന്ന് ഫസ്റ്റ് മുറിക്ക്. ശങ്കർ എടുക്കുന്നത് കേട്ടോ. ആ തൂളിയാണ് നമ്മുടെ ഫസ്റ്റ് മുറിയെ. ഒരു തൂളി കിടക്കുന്നുണ്ട്.
തൂളി ചാടി വല പൊട്ടി വീണു.
കിടക്കണോ?
ആ മറ്റേ വെള്ളത്തെ ഉടക്കാം. ചേച്ചി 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 വാഹക്കുഞ്ഞ് വാഹക്കുഞ്ഞ് അപ്പുറത്തൊക്കെ കാണിച്ചേക്ക്.
വീണോ?
ആ ആ കിടക്കുന്നേ കിടക്കട്ടെ. തൂളി തൂളി കുഞ്ഞാണ്. ഈ ടൈപ്പ് തൂളിയൊക്കെ നമ്മൾ കൊണ്ടുവന്നാൽ എടുക്കത്തില്ല. എന്തിനാണ് ചുമ്മാ വേണം? ഇപ്പം വന്നു കരിമീൻ.
നമ്മൾ കൊണ്ടുപോയാലും എടുക്കാത്ത സാധനം തൂളിക്കുഞ്ഞ്. തൂളിക്കുഞ്ഞിട്ട മോണ്ടടാ, തീരെ പൊടി.
കിട്ടിയല്ലേ?
കിറ്റിൻ്റെ അകത്ത് കഴിഞ്ഞു ഭയങ്കര പൊടി.
എനിക്കിട്ടൊന്നും കേട്ടോ അങ്ങോട്ട് ചാടി.
ഇത് രണ്ടാമത്തെ മുറി അല്ലേ? ഈ ചവറെല്ലാം ഒന്ന് വാരി കളഞ്ഞിട്ടേ നമുക്ക് അതിൻ്റെ അങ്ങനെ ഒന്ന് പൂള കളയണം. ഇപ്പം നമ്മൾ രണ്ടാമത്തെ മുറി എടുത്താ കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത അത് അത്രയും കൂടെ നമുക്ക് എടുക്കാനായിട്ട്. ഈ ചവറെല്ലാം ഒന്ന് വാരി കളഞ്ഞോട്ടെ. ഇവിടെ ഇപ്പം എന്തോ വലുതായിട്ട് മറിഞ്ഞ ഇത്രയും പോള ഉള്ളതുകൊണ്ട് പോള വള്ളിയിട്ട് നമുക്ക് കാണാം. നമ്മുടെ ലാസ്റ്റ് മുറി എടുക്കാൻ പോണം കേട്ടോ. മുറിക്ക് ശകലം വില കൂടുതലാണ്. വാഹ ശങ്കർപ്പൂടെ കൈക്കൊരു വാഹ കേട്ടോ.
ഓടുന്നുണ്ടോ വാള, ശങ്കർ ബ്രോയുടെ കയ്യിൽ വാള.
ഞാൻ അതിൻ്റെ അകത്ത് കിടന്ന് വിരിയുന്നുണ്ട്.
എന്നാടാ തൂളി ബാഹ ബാഹ എത്ര ആ എടുത്തു എന്തൊക്കെയാണ് എടുത്തു എന്തൊക്കെയാണ് നമുക്ക് വിളിക്കാം, വലയടിക്കുമ്പോൾ വിളിക്കാം. ബാഹ അതേ ഉള്ളോ? കരിമീൻ കരിമീൻ
കളറുള്ളൊരു വാഹനമുണ്ട്. കളറ് പക്ഷേ നീല കളർ വരുന്നു.
ആറ്റിയാമ്പല്ലി, കരിമീനും ആറ്റിയാമ്പല്ലി കേട്ടോ. ഇത് കരിമീൻ്റെ അതേ ടേസ്റ്റ് തന്നെ കേട്ടാ ഈ ആറ്റിയാമ്പല്ലി. ടേസ്റ്റ് വരാൻ കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ. ആറ്റിയാമ്പല്ലി കരിമീൻ ചാത്തി ഇവിടെ തന്നെ എന്നാലേ ശരിയാത്തുള്ളൂ. ചെറിയ കൊമ്പ് ഇതൊക്കെ ഇതിനെക്കാട്ടി ശകലങ്ങളെ വലുതാണ് കിട്ടിയത്. വേറൊന്നും തൂളി. രണ്ടാമത്തെ മുറി മുറിച്ച് അത്രയും തൂളി കണ്ടപ്പോൾ ഇങ്ങോട്ട് മാറി തൂളി കാണുമെന്ന് വിചാരിച്ചു. പക്ഷെ ഇങ്ങോട്ട് മാറി അത്രയൊക്കെ തന്നെ ഉള്ളായിരുന്നു അല്ലേ? തൂളി കുഞ്ഞാട്ടോ, കുഞ്ഞ തൂളിയും കരിമിക്കുന്നു. നമ്മൾ പണിത പണി വെച്ച് നോക്കുവാണെങ്കിലേ മീനൊന്നുമില്ല കേട്ടോ. ഇത് തന്നെ ഇത്രയും മീനേ ഉള്ളൂ, അതും തൂളിയാ. പിന്നെ ഇല്ല ആ കിടക്കുന്ന വാഹയും, ആ കിടക്കുന്ന വാഹയും.
അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾ ഈ തൂളി കൊണ്ടുപോയാലും നമുക്ക് കിട്ടുന്ന കിലോ നാൽപ്പത് രൂപ അമ്പത് രൂപ വിലയാണ്. നാൽപ്പത് രൂപ വില, മുപ്പത് നാൽപ്പത് അമ്പത് അതാണ് തൂളിയുടെ വില. പിന്നെ നമ്മൾ റോഡേ വിൽക്കുമ്പോൾ നമുക്കൊരു കിലോ നൂറ് രൂപയ്ക്കൊക്കെ കൊടുക്കാവുന്ന അവസരങ്ങളുണ്ട്. അങ്ങനെയും കൊടുക്കാവുന്നേ ഉള്ളൂ. ഇതിപ്പോൾ തന്നെ അഞ്ചെട്ട് കിലോ തൂളി കാണുമല്ലോടാ.
ഉം.
അഞ്ചെട്ട് കിലോ തൂളി. വാഹ എത്ര എണ്ണം ഉണ്ടോ ശങ്കരെ? എട്ടെണ്ണം.
എട്ടെണ്ണം.
അതെ അതെ. മീനെ ചവർന്ന് തങ്ങാൻ തുടങ്ങിയില്ല കേട്ടോ. ഷട്ടർ തുറന്നു കഴിഞ്ഞാൽ ഭയങ്കര ഒഴുക്കാ. അപ്പം തങ്ങാൻ തുടങ്ങിയില്ല മീൻ. മീൻ ചവർന്നങ്ങ് തങ്ങുവാണെങ്കിൽ ഇന്നിപ്പോൾ നമ്മൾ പണിത വെച്ച് നോക്കുവാണെങ്കിൽ നോക്കിയില്ല, അങ്ങൊരു പോള കാണുന്നുണ്ട്. അല്ല, അവിടെയാണ് നമ്മളെ വലയുടെ എൻഡ്. പിന്നെ ഇവിടെ നമ്മുടെ വലയുടെ എൻഡ് ഇവിടെ. അപ്പം നമ്മൾ ഇത്രയും നീളം പണിത നമ്മൾ മീനൊക്കെ തങ്ങുന്ന പത്ത് പതിനായിരം രൂപയുടെ മേളിൽ നമുക്ക് മീൻ കിട്ടും. ഇതിപ്പോൾ നമ്മൾ ഇത്രയും പണിതിട്ട് പോലും രണ്ടായിരം രൂപയുടെ തികച്ച് മീൻ കാണത്തില്ല. കാരണം തൂളിയല്ല. നമ്മളിത് പറയുന്നത് എന്നാ അറിയാമോ, നമ്മൾ ഇത്രയും നീളം പണിതിട്ടാണ് നമുക്ക് ഇത്. ഇന്നലെ പണിതിട്ടാണെങ്കിൽ ഒന്നുമില്ലായിരുന്നു, ഇന്നിപ്പോൾ ഇത്രയെങ്കിലും ഉണ്ട്, ആ ഒരു സമാധാനമുണ്ട്.
ഉം. ഇന്നലത്തേനെ അപേക്ഷിച്ച് കുഴപ്പം
നമ്മൾ ഈ തൂളിയുടെ സമയത്ത് നമുക്ക് വേറെ എന്താണെന്ന് പറഞ്ഞാലും നമുക്ക് വില കിട്ടും. നൂറ് രൂപ വെച്ച് കുറുവയാണെങ്കിലും നമുക്കൊരു കിലോയ്ക്ക് നൂറ് രൂപ വെച്ച് കിട്ടും. ഇത് മുപ്പത് രൂപ നാൽപ്പത് രൂപ വില കിട്ടത്തുള്ളൂ. അതാണ് ഈ നമ്മളീ പറയുന്നത് കേട്ടോ. കാണുമ്പം നമുക്ക് തന്നെ അരക്കലം മീനുണ്ട്, കൊല കുടഞ്ഞേക്കാം.
കുടഞ്ഞേക്കാം. ഇവിടെ തന്നെ കുടഞ്ഞ്.
അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുക കേട്ടോ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. നമുക്ക് മൊത്തം കിട്ടിയ മീനാണ് ഈ കിടന്ന് ചാടുന്ന തൂളിയും തൂളിക്കുഞ്ഞും ഒന്നേറ്റം കരിമീനൊക്കെ ഉണ്ട് അതിൻ്റെ അകത്ത്. പിന്നെ രണ്ട് വാളച്ചാത്തി, പിന്നെ നേരത്തെ കാണിച്ച ആ വാഹയും കേട്ടോ, എല്ലാ കിടക്കുന്ന വാഹയും അതാണ് നമുക്കുള്ളത്.